Ishal Vasantham Ishal Vasantham.
മാപ്പിളപ്പാട്ടിന്റെ മണവും മധുരവും മലയാളിക്ക് സമ്മാനിച്ച മഹാരഥന്മാരെ ഓർത്തുകൊണ്ട് ഇന്നത്തെ ഇശൽ വസന്തത്തിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Ishal Vasantham.
പതിവ് പോലെ ഇന്നത്തെ എപ്പിസോഡിലും ഒരുപാട് വിശിഷ്ട അതിഥികൾ നമ്മളോടൊപ്പമുണ്ട്. നമ്മളുടെ ഇശൽ വസന്തത്തിന്റെ കൂടെ എല്ലാ എപ്പിസോഡിലും നമ്മുടെ കൂടെയുള്ള പ്രിയപ്പെട്ട ഫൈസൽ അലേറ്റിൽ. ഇനി നമ്മളോടൊപ്പം ഉള്ളത് മാപ്പിളപ്പാട്ടിന്റെ പ്രിയപ്പെട്ട ഗായകൻ ശ്രീ കണ്ണൂർ ഷരീഫ്. മാപ്പിളപ്പാട്ടിലെ യുവ കലാകാരൻ, യുവഗായകൻ ആദിലത്തു, സ്വാഗതം. ഇന്ന് നമ്മൾ ഓർക്കുന്ന, അനുസ്മരിക്കുന്ന ആ വ്യക്തി ആരാണ് ഷമീർക്ക?
മാപ്പിളപ്പാട്ട് നിലനിൽക്കുന്ന കാലത്തോളം തൻ്റെ സൃഷ്ടികൾ കൊണ്ട്, ഈണം കൊണ്ട് മലയാളികളുടെ മാപ്പിളപ്പാട്ട് ആസ്വാദകരെ വിസ്മയിപ്പിക്കുന്ന ഒരു കലാകാരൻ്റെ എപ്പിസോഡാണ് ഇന്ന് നമ്മൾ പ്രതിപാദിക്കുന്നത്. അത് മറ്റാരുമല്ല, പ്രിയപ്പെട്ട ചാന്ദ് പാഷ.
ചാന്ദ് പാഷ എന്ന സംഗീത സംവിധായകന്റെ ഭാര്യ പ്യാരി ചാന്ദ് പാഷ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. കൂടെ അദ്ദേഹത്തിന്റെ വളർത്തുമകൾ ദിൽഷ. ചാന്ദ് പാഷയെക്കുറിച്ചുള്ള മനോഹരമായൊരു വീഡിയോ കാണാം.
ചാന്ദ് പാഷ കാസറ്റ് കാലത്തെ മാപ്പിളപ്പാട്ടിൽ ഉന്നതങ്ങളിൽ വിരാജിച്ച സംഗീത സംവിധായകനാണ് ചാന്ദ് പാഷ.
ചെമ്പകപ്പൂത്തേനിതളതരം ചന്ദിര സുന്ദര പൂമുഖമതിർപ്പം ഗസലുകൾ തൻ പൊന്നു ഞാലയിൽ
ജന്മം കൊണ്ട് ഹൈദരാബാദി പാരമ്പര്യമുള്ള ആ പ്രതിഭാശാലി മാപ്പിളപ്പാട്ട് ശാഖയ്ക്ക് നൽകിയ സംഭാവനകൾ എന്നെന്നും ഓർമ്മിക്കപ്പെടുന്നവയാണ്.
നബിയോടൊരാജ്ഞ ഇസ്മായിലാകും പൊന്മോനെ അറുക്കാൻ.
ആകാശഭൂമിക്കധിപതിയായ പതിനാല് നൂറ്റാണ്ട് പിൻപെന്തിന് തുടങ്ങിയ സൂപ്പർ ഹിറ്റ് ഗാനങ്ങളെല്ലാം ചിട്ടപ്പെടുത്തിയത് കൃതഹസ്തനായ ചാന്ദ് പാഷയാണ്.
മിഅ്റാജ് രാവിലെ കാറ്റേ, മരുഭൂത്തണുപ്പിച്ച കാറ്റേ, കരളിൽ കടക്കുന്ന കടലായി തുടിക്കുന്ന കുളിരിൽ കുളിക്കുന്ന കാറ്റേ, മിഅ്റാജ് രാവിലെ കാറ്റേ, മരുഭൂത്തണുപ്പിച്ച കാറ്റേ.
രണ്ടായിരത്തി മൂന്ന് ജൂൺ പതിനെട്ടിന് ചാന്ദ് പാഷ നമ്മെ വിട്ടുപിരിഞ്ഞു.
ആ മഹൽ ദേഹം മുത്തും തന്നൽ എന്നെയും തഴുകിത്തേഴുപ്പിച്ചേനെ.
ഫൈസൽ മാഷേ, മാപ്പിളപ്പാട്ട് ഗാനശാഖയ്ക്ക് ഒരുപാട് പാട്ടുകൾ, ഒരുപാട് അധികം പാട്ടുകൾ മാപ്പിളപ്പാട്ടിൽ കമ്പോസ് ചെയ്തിട്ടുള്ള അനുഗ്രഹീത കലാകാരനായിരുന്നു അദ്ദേഹം. എങ്ങനെയാണ് അദ്ദേഹത്തെ ഓർക്കുന്നത്?
ചാന്ദ്പാഷ മാപ്പിളപ്പാട്ടിലെ സംഗീത സംവിധായകർ ഇപ്പോൾ M Kunhi Moosakka, M S Baburaj, Babukka ചലച്ചിത്ര പിന്നണി ഗാനരംഗത്താണെങ്കിലും മാപ്പിളപ്പാട്ടുകളും ചെയ്തിട്ടുണ്ട്. അതുപോലെ കോഴിക്കോട് അബൂബക്കർ, നമ്മുടെ കെ വി അബൂട്ടി മാഷ്, തൊട്ട് കുറച്ച് ഓരോ വൈ എം എ ഖാലിദ് ഖാ, ഇങ്ങനെ ഓരോ പ്രാദേശിക തലത്തിലൊക്കെ നിരവധി പാട്ടുകാർക്ക് വേണ്ടി ചിട്ടപ്പെടുത്തിയ ഒരുപാട് പ്രതിഭകൾ. ഇവർക്കൊക്കെയുള്ള ഒരു പ്രത്യേകത ഇവർക്ക് സ്വന്തമായൊരു ശൈലിയുണ്ട് എന്നുള്ളത്. അപ്പോൾ നമുക്ക് കൃഷ്ണേട്ടൻ്റെ പാട്ട് കേട്ടാൽ മനസ്സിലാവും കൃഷ്ണേട്ടനാണ് ചിട്ടപ്പെടുത്തിയത്. അത് ആ പാട്ടിൻ്റെ വഴിയെ സഞ്ചരിക്കുന്നവർക്ക് എളുപ്പത്തിൽ അത് തിരിച്ചറിയാനാവും. അതുപോലെയാണ് കുഞ്ഞിമൂസക്ക, അതുപോലെയാണ് നമ്മുടെ പ്രിയപ്പെട്ട ബാബുക്കയുടെ മാപ്പിളപ്പാട്ടുകൾ. ചാന്ദ പാഷയും ഏതാണ്ട് സ്വന്തമായൊരു ശൈലി രൂപപ്പെടുത്തിയ ആളാണ്. അതാണ് അദ്ദേഹത്തിൻ്റെ വലിയൊരു പ്രത്യേകത എനിക്ക് തോന്നുന്നു. പിന്നെ ഒരു ലളിതമായ ശൈലിയിലുള്ള പാട്ടുകൾ, അത് അദ്ദേഹത്തിൻ്റെ ഒരു ഇപ്പോൾ മിറാജ് രാവിലെ കാറ്റൊക്കെ ഒഴിച്ച് നിർത്തിയാൽ അത് അതാണ് കുറച്ചുകൂടി അദ്ദേഹത്തിൻ്റെ ക്ലാസിക് എന്ന് പറയുന്നൊരു സംഗതി മാപ്പിളപ്പാട്ടിലെ. എല്ലാവർക്കും ഹൃദ്യമാകുന്ന തരത്തിൽ, ഹിറ്റാവുന്ന തരത്തിൽ പാട്ടുകൾ ചിട്ടപ്പെടുത്താനുള്ളൊരു പ്രത്യേക കഴിവ് അദ്ദേഹത്തിനുണ്ട്. ജന്മം കൊണ്ട് അദ്ദേഹം, അദ്ദേഹത്തിൻ്റെ കുടുംബം ജന്മം കൊണ്ട് മലയാളികളല്ല. കോയമ്പത്തൂരിലാണ് അദ്ദേഹം ജനിച്ചത് ഞാൻ മനസ്സിലാക്കുന്നത്. പ്യാരി ചാന്ദ് പാഷ ഇവിടെയുണ്ട്. ഹൈദരാബാദുകാരനായ കലീമി എന്ന ആളുടെ ഒരു സംഗീത കുടുംബമാണ് അദ്ദേഹത്തിൻ്റേത്. അവരുടെ ആ ഒരു ഹിന്ദുസ്ഥാനി പാരമ്പര്യമുള്ള കുടുംബത്തിൽ കണ്ണൂരിലൊക്കെ ഒരു ചെറുപ്പം മുതലേ ജീവിച്ചു. അറക്കൽ രാജവംശത്തിൻ്റെ ആനുകൂല്യങ്ങളൊക്കെ ലഭിച്ച കുടുംബമാണ്. പിന്നീട് പാഷാബായി കൂത്തോപ്പറമ്പിലേക്ക് വരികയായിരുന്നു. അദ്ദേഹത്തിന് ഈ സംഗീതമായിരുന്നു എല്ലാം. കാരണം അദ്ദേഹത്തിൻ്റെ ലോകം അങ്ങനെയായിരുന്നു. ഷെരീഫ് ഖാൻ എന്തായാലും അദ്ദേഹമായിട്ട് ഒന്നിച്ച് വർക്ക് ചെയ്തിട്ട് കാണണം. കാരണം നമ്മുടെയൊക്കെ കാലത്താണല്ലോ ഇത്ര നിഷ്കളങ്കനായ ഒരു മനുഷ്യൻ വേറെ.
സത്യം സത്യമാണ്.
നിഷ്കളങ്കൻ എന്ന് പറഞ്ഞാൽ നമ്മൾ അത്ഭുതപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം ചെയ്ത പാട്ടുകളുടെ ഒരു ആരവം നമ്മളുടെ ഇടയിലൊക്കെ മുഴങ്ങി കേൾക്കുമ്പോഴും അദ്ദേഹം ഒരു സാധാരണക്കാരനായിട്ടാണ് ജീവിച്ചത്.
അദ്ദേഹത്തിന്റെ ഓർമ്മകൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഈ ഒരു അവസരത്തിൽ എരഞ്ഞോളി മൂസക്കയെ കുറിച്ച് ആലോചിക്കുമ്പോൾ നമുക്ക് ആദ്യം ഓർമ്മ വരുന്ന പാട്ട് ഷെരീഫിക്ക നമുക്ക് വേണ്ടി പാടുന്നു.
മിഹ്റാജ് രാവിലെ കാറ്റേ മരുഭൂ തണുപ്പിച്ച കാറ്റേ, മിറാജ് രാവിലെ കാറ്റേ, മരുഭൂ തണുപ്പിച്ച കാറ്റേ, മിറാജ് രാവിലെ കാറ്റേ, മരുഭൂ തണുപ്പിച്ച കാറ്റേ, കരളിൽ കടക്കുന്ന കടലായി തുടിക്കുന്ന, കരളിൽ കടക്കുന്ന കടലായി തുടിക്കുന്ന, കുളിരിൽ കുളിർക്കുന്ന കാറ്റേ, മിറാജ് രാവിലെ കാറ്റേ, മരുഭൂ തണുപ്പിച്ച കാറ്റേ. പുരുഷാന്തരങ്ങൾക്ക് പൗരുഷം നൽകിയ പുരുഷന്റെ കഥകൾ പറഞ്ഞാട്ടെ, പുരുഷാന്തരങ്ങൾക്ക് പൗരുഷം നൽകിയ പുരുഷന്റെ കഥകൾ പറഞ്ഞാട്ടെ, മുത്തിലും മുത്തായ മുത്ത് മുഹമ്മദിൻ, മുത്തിലും മുത്തായ മുത്ത് മുഹമ്മദിൻ സത്യത്തിൻ ഗീതം മൊഴിഞ്ഞാട്ടെ, സത്യത്തിൻ ഗീതം മൊഴിഞ്ഞാട്ടെ, മിറാജ് രാവിലെ കാറ്റേ, മരുഭൂ തണുപ്പിച്ച കാറ്റേ. സ്വർഗപ്പൂന്തോട്ടത്തിൽ പാർക്കും ബുറാക്കല്ലേ, സ്വപ്നമായി മണ്ണിലിറങ്ങിയില്ലേ, സ്വർഗപ്പൂന്തോട്ടത്തിൽ പാർക്കും ബുറാക്കല്ലേ, സ്വപ്നമായി മണ്ണിലിറങ്ങിയില്ലേ. ആകാശദേശങ്ങൾ ആലമുൽ ഗൈബുകൾ, ആകാശദേശങ്ങൾ ആലമുൽ ഗൈബുകൾ ആമിനക്കോമന കണ്ടതില്ലേ, ആമിനക്കോമന കണ്ടതില്ലേ. മിഅ്റാജ് രാവിലെ കാറ്റേ, മരുഭൂ തണുപ്പിച്ച കാറ്റേ. ലക്ഷം മലക്ക് സുജൂദിട്ടു നിൽക്കുന്ന നക്ഷത്രലോകങ്ങൾ കണ്ടുവല്ലോ. ലക്ഷം മലക്ക് സുജൂദിട്ടു നിൽക്കുന്ന നക്ഷത്രലോകങ്ങൾ കണ്ടുവല്ലോ. കാബ ഹൗസൈനി വരയ്ക്കും ഇലാഹോട്, കാബ ഹൗസൈനി വരയ്ക്കും ഇലാഹോട് ഖാത്തിമുല്ലംബിയ ചേർന്നുവല്ലോ, ഖാത്തിമുല്ലംബിയ ചേർന്നുവല്ലോ. മിഅ്റാജ് രാവിലെ കാറ്റേ, മരുഭൂ തണുപ്പിച്ച കാറ്റേ. മിഅ്റാജ് രാവിലെ കാറ്റേ, മരുഭൂ തണുപ്പിച്ച കാറ്റേ. കരളിൽ കടക്കുന്ന കടലായി തുടിക്കുന്ന, കരളിൽ കടക്കുന്ന കടലായി തുടിക്കുന്ന, കുളിരിൽ കുളിർക്കുന്ന കാറ്റേ, മിഅ്റാജ് രാവിലെ കാറ്റേ. മരുഭൂ തണുപ്പിച്ച കാറ്റേ.
പാഷാബായി മലയാളിയല്ല എന്ന് പറഞ്ഞാൽ അവരൊരു ഹിന്ദുസ്ഥാനി പാരമ്പര്യമുള്ള ഫാമിലിയാണ്. അവരൊരു അങ്ങനെ അത്തരത്തിലുള്ളൊരു ഫാമിലിയാണ്. അവർ തമ്മിലൊക്കെ സംസാരിക്കുക ഉറുദുവാണ്. പാഷാബായും ഭാര്യയും തമ്മിൽ. ഈ മോളും അങ്ങനെയാണ്. മോള് ഈ താത്തയുടെ ആങ്ങളൻ്റെ മകളാണ്. ഇവരൊക്കെ ഹിന്ദി ഉറുദുവാണ് സംസാരിക്കുക. അതുകൊണ്ട് തന്നെ പാഷാബായിയുടെ സംഗീതത്തിന് ആ ഒരു ഹിന്ദുസ്ഥാനി പാരമ്പര്യം വരുന്നത് ഇത്തരം പാട്ടുകൾ കേട്ടും അത്തരം ഗുരുക്കന്മാരെടുത്തുമാണ് അദ്ദേഹം പഠിച്ചെന്നുള്ളതാണ്.
നമ്മളെല്ലാവരും അദ്ദേഹത്തിന്റെ പാട്ടുകൾ, അദ്ദേഹത്തിന്റെ ജീവിതമൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഭാര്യയും മകളും നമ്മളുടെ കൂടെയുണ്ട്. ദിൽഷ നല്ല അസലായിട്ട് പാടും. ഒരു പാട്ട് നമുക്ക് വേണ്ടി.
കൊഞ്ചപ്പം നീർത്തിട്ട നീലവാനിൽ മൊഞ്ചു കാട്ടാനെത്തും പൂനിലാവേ. കൊഞ്ചപ്പം നീർത്തിട്ട നീലവാനിൽ മൊഞ്ചു കാട്ടാനെത്തും പൂനിലാവേ.
പൂനിലാവേ, നിന്റെ നിക്കാഹിന്നാണോ മധുവിധുരാത്രി ഇന്നാണോ? നിന്റെ നിക്കാഹിന്നാണോ മധുവിധുരാത്രി ഇന്നാണോ? നവരത്നം പതിപ്പിച്ച നക്ഷത്രമാല നിൻ കഴുത്തിൽ അണിയിച്ചതാരാണ്? നവരത്നം പതിപ്പിച്ച നക്ഷത്രമാല നിൻ കഴുത്തിൽ അണിയിച്ചതാരാണ്? പുന്നാരമാരനേതാണ്? കൊഞ്ചപ്പം നീട്ടിട്ട നീലവാനിൽ മൊഞ്ചു കാട്ടാനെത്തും പൂനിലാവേ. കൊഞ്ചപ്പം നീട്ടിട്ട നീലവാനിൽ മൊഞ്ചു കാട്ടാനെത്തും
പൂനിലാവേ.
പ്രിയപ്പെട്ട പാഷാബായിയുടെ ഭാര്യയുടെ സഹോദരൻ്റെ മകളല്ലേ?
അതെ.
പക്ഷെ മോളെ പോലെയാണ് ഈ വീട്ടിലാ ഈ വീട്ടിലാണ് വളർന്നത്.
അതെ, ഞങ്ങളെ മകളായിട്ടാണ് വളർത്തിയത്.
പാഷാബായിക്ക് ഒരു മോള് തന്നെയാണ്.
അതെ, എൻ്റെ ഓർമ്മയിൽ ഉപ്പയായിട്ട് മൊത്തം വളർത്തിയത് മൊത്തം അവരാണ്, ഉപ്പയും ഉമ്മയുമായിട്ട്.
പാട്ടുകളൊക്കെ വീട്ടിൽ തന്നെയായിരുന്നോ ഇതിനൊക്കെ?
ഞാനൊക്കെ രാവിലെ കാലത്ത് എഴുന്നേൽക്കുമ്പോൾ ഫുൾ ടൈം ഉപ്പ എന്താ പറയുക, വീട്ടിൽ കുറേ കുട്ടികളൊക്കെ വരും പഠിക്കാൻ വേണ്ടിയിട്ട്. ഏത് സമയത്തും ഉപ്പ അതിൽ ബിസി ഇതായിരിക്കും, ഫുൾ ടൈം അതിൽ ബിസിയാണ് ഉപ്പ.
ഉമ്മയെ കല്യാണം കഴിക്കുന്ന സമയത്ത് പാഷാബായി വലിയ തിരക്കുള്ള ആളല്ലേ?
തിരക്ക് ഏത് സമയത്തും ഇവരുടെ ജീവിതം തന്നെ മാറ്റിവെച്ചത് ഈ ആ മ്യൂസിക്കിന് വേണ്ടിയിട്ടാണ്.
പാട്ടിന്
ആ സമയത്ത് സംഗീതം കൊണ്ട് വരുമാനം ലഭിച്ചിരുന്നോ? ആ സമയത്ത്
വരുമാനം നിത്യജീവിതത്തിനുള്ള വരുമാനം മാത്രമല്ലാണ്ട് അന്ന് എന്ത് ആ എന്ത് ഇപ്പം സ്റ്റേജ് ചെറിയ പരിപാടിക്കായാലും വലിയ പരിപാടിക്കായാലും പോയാൽ ചെറിയ എന്ത് തുക കൊടുത്തിനെങ്കിൽ അതിൽ തൃപ്തിപ്പെട്ടിട്ട് ഇല്ലായ്മയിലും ഇല്ലായ്മ അന്ന് എന്നെ കല്യാണം കഴിക്കുന്ന സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലന്ന് കല്യാണം കഴിഞ്ഞത്, നവംബർ ഇരുപത്തഞ്ചിന്. അന്ന് എനിക്ക് ചെറിയ പ്രായമേ ഉള്ളൂ, പതിനാറ് വയസ്സേനുള്ളൂ. അപ്പോൾ അന്ന് എനിക്ക് അത്ര വലിയ പ്രാപ്തിയൊന്നുമില്ലേനു. ഞാൻ ചെറിയ ചെറിയ സംഗതികൾ പറയുമ്പം പറയും ഇൻഷാ അള്ളാ നമ്മളൊരു ഉയരത്തിലേക്ക് എത്തൂ എന്ന് എപ്പോൾ എന്നെ ആശ്വസിപ്പിക്കലുണ്ട്. പക്ഷെ ഞാനും അങ്ങനെ ഇവരെ അങ്ങനെ എന്ത് കാര്യമൊന്നും അടിച്ചേൽപ്പിക്കില്ല. എന്തു ഞാൻ എനക്ക് ഞാൻ ക്ഷമയോട് കൂടിയോ സബൂർ ഏറ്റവും അന്നും ഇന്നും ഞാൻ സബൂർ ചെയ്തു. അന്ന് ജീവിതം തന്നെ നമ്മൾ അങ്ങനത്തെ ഒരു തായ്മയിലുള്ള ജീവിതേനു.
ഞാൻ കേട്ടിട്ടുണ്ട് പാഷാബായി ഒരു സൽക്കാരപ്രിയനായിരുന്നു. കൂത്തുപറമ്പിലൊരു ഹോട്ടലിൽ എപ്പോഴും പി ആർ ലൈൻ ഹോട്ടലിൽ ആളുകൾക്ക് ചായ ഭക്ഷണമൊക്കെ വാങ്ങിക്കൊടുക്കുകയായിരുന്നു.
അപ്പം ആർലാൻഡ് ഹോട്ടൽ ആ ചായയും കടിയും അവർ ഇവർ കഴിച്ചിട്ടില്ലെങ്കിലും മറ്റാൾക്ക് ഭക്ഷണം വാങ്ങിക്കൊടുക്കും.
ആ
അന്ന് ഇവർ പട്ടിണിയായിരിക്കും, എന്നാലും മറ്റാളന്ന് അറിയിക്കാൻ പാടില്ല.
ആ
അതാണ് ഇവരെ ഏറ്റവും വലിയ തായ്മ. പിന്നെന്ന് പറഞ്ഞാൽ നിസ്കാരം, ഒരു നേരത്തെ നിസ്കാരം കളാക്കൂല. ഇവർക്ക് ഇങ്ങനെ അറ്റാക്ക് വന്നിട്ടു പള്ളിയിൽ ആ ബാങ്കിൻ്റെ സമയത്ത് പോയിട്ട് ആ നിസ്കാരവും എല്ലാം നിർവഹിച്ചിട്ടേ വരൂ വീട്ടിൽ. നമ്മളും അങ്ങനെയാണ് അന്നും ഇന്നും.
ഞങ്ങൾക്ക് എന്തായാലും ഉറപ്പുണ്ട്, നമ്മുടെ പ്രേക്ഷകർ ഇത് കാണുന്നുണ്ടെങ്കിൽ പാഷാബായിയെ സ്മരിക്കുമെന്ന് മാത്രമല്ല, പാഷാബായിയുടെ ഈ സ്വഭാവ ഗുണം അവർക്കും പകർത്താൻ കഴിയുമെങ്കിൽ ഉറപ്പായും അത് ഒരു മാതൃകയാക്കുമെന്ന് കൂടി നമ്മൾ ഇപ്പോൾ ആഗ്രഹിക്കുകയാണ്. ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളെ ഈ കുടുംബത്തെ ഇങ്ങനെ ചേർത്ത് പിടിച്ചുകൊണ്ട് പൂർവികരുടെ കഥകൾ പുതിയ തലമുറക്ക് പരിചയപ്പെടുത്തുന്നതിൽ.
കൂട്ടത്തിൽ ഞാൻ ദിൽഷയെക്കുറിച്ചൊന്ന് പറയാണ്. ദിൽഷ പാപ്പയെ പോലെ കണ്ട പാഷാബായി ഇപ്പോഴും ഈ കുടുംബത്തെ ചേർത്ത് പിടിക്കുക. നമ്മളൊക്കെ ഏത് വിഷയത്തിൽ സംസാരിക്കുമ്പോൾ വലിയ ആവേശമാണ് ദിൽഷയ്ക്ക് സംസാരിക്കാൻ പാഷാബായിയെക്കുറിച്ച്. അങ്ങനെ ഈ കുടുംബത്തെ ഇപ്പോഴും ഇങ്ങനെ സ്നേഹിച്ച് പാഷാബായി ഇവർക്ക് കുട്ടികളില്ലാത്തത് കൊണ്ട് ആ വിഷമം ജീവിച്ചിരിക്കുന്ന കാലത്ത് അറിയിച്ചിട്ടില്ല. മരിച്ചതിന് ശേഷവും സ്വന്തം പിതാവ് മരിച്ചുപോയി, അപ്പോഴും സ്വന്തം ഉമ്മയെപ്പോലെ തന്നെ ദിൽഷ അങ്ങനെ അത് നമ്മൾ ആ
അന്നും ഇന്നും ഉമ്മ നമ്മൾ മക്കൾ ഉമ്മ ആയിട്ട് അല്ലാണ്ട് വേറെ എൻ്റെ സഹോദരൻ്റെ മക്കളായിട്ട് ഞാൻ കണക്കാക്കിയിട്ടില്ല. എൻ്റെ സ്വന്തം മക്കളെ പോലെ തന്നെ മോനിയും മോളിയും കല്യാണം കഴിച്ച് എല്ലാ ത്യാഗങ്ങളും സഹിച്ചിട്ടും വിഷമം സഹിച്ചിട്ടും അന്നും ഇന്നും ഞങ്ങൾക്ക് എൻ്റെ മക്കൾ തന്നെ എൻ്റെ കൂടെ ഉള്ളത്.
ചാന്ദ്പാഷയുടെ മറ്റൊരു ഗംഭീരമായ പാട്ട് ഇനി അഖില പാടുകയാണ്, കേൾക്കാം.
ഹുസ്നുൽ ജമാലാളേ ഖൽബിൽ അസർമുല്ല വിരിയും മോളെ, മലർമാരൻ രാത്രിയെത്തും മധുരത്തിൽ മസ്കത്തിലെ വാർത്തകൾ ചൊല്ലും. ഹുസ്നുൽ ജമാലാളേ ഖൽബിൽ അസർമുല്ല വിരിയും മോളെ. മലർമാരൻ രാത്രിയെത്തും മധുരത്തിൽ മസ്കത്തിലെ വാർത്തകൾ ചൊല്ലും. അഞ്ജനത്തിനൊളിയുള്ള പടവാൾ കണ്ണിൽ അഞ്ചിറങ്ങിൽ കിളിയായി പാറും സ്വപ്നം. അന്തരംഗത്തവൻ കേറും കഥ പറയാൻ ചന്തമൊത്ത തേരിലേറി പറന്നേ പോകും. അഞ്ജനത്തിനൊളിയുള്ള പടവാൾ കണ്ണിൽ അഞ്ചിറങ്ങിൽ കിളിയായി പാറും സ്വപ്നം. അന്തരംഗത്തവൻ കേറും കഥ പറയാൻ ചന്തമൊത്ത തേരിലേറി പറന്നേ പോകും. സ്വന്തമാക്ക് അവനിനി കരളേ, എന്തെല്ലാം സുഖമുണ്ടെന്റെ കുളിരേ. അറബി പൊന്നണിയടി മലരേ, അഴകിന്റെ നിധി കിട്ടുന്നേ. ഹുസ്നുൽ ജമാലാളേ, ഖൽബിൽ അസർമുല്ല വിരിയും മോളെ. മലർമാരൻ രാത്രിയെത്തും മധുരത്തിൽ മസ്കത്തിലെ വാർത്തകൾ ചൊല്ലും. കിട്ടി കിട്ടി നിനക്കിന്ന് കനകക്കട്ടി, എട്ടും പൊട്ടും തിരിയാത്ത പുന്നാരക്കുട്ടി. മുട്ടും തട്ടും പല മേളം ഒരുക്കി കൂട്ടി, തട്ടം കിട്ടി കല്യാണം ഇന്നണഞ്ഞു കുട്ടി. കിട്ടി കിട്ടി നിനക്കിന്ന് കനകക്കട്ടി, എട്ടും പൊട്ടും തിരിയാത്ത പുന്നാരക്കുട്ടി. മുട്ടും തട്ടും പല മേളം ഒരുക്കി കൂട്ടി, തട്ടം കിട്ടി കല്യാണം ഇന്നണഞ്ഞു കുട്ടി. എന്തു വേണം നിനക്കിനി തളിരേ, ചിന്ത മാറ്റിയുണരടി മലരേ. ചിച്ചിലഞ്ചും പാട്ടുപാടും കരളേ, പിച്ചകപ്പുവിതളൊത്ത കുളിരേ. ഹുസ്നുൽ ജമാലാളേ, ഖൽബിൽ അസർമുല്ല വിരിയും മോളെ. മലർമാരൻ രാത്രിയെത്തും മധുരത്തിൽ മസ്കത്തിലെ വാർത്തകൾ ചൊല്ലും. ഹുസ്നുൽ ജമാലാളേ, കൽബിൽ അസർമുല്ല വിരിയും മോളെ, മലർമാരൻ രാത്രിയെത്തും മധുരത്തിൽ മസ്കത്തിലെ വാർത്തകൾ ചൊല്ലും.
ചാന്ദ് പാഷയുടെ പാട്ടുവിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നില്ല. വീണ്ടും അടുത്തൊരു അധ്യായത്തിൽ.
ഇതു പാട്ടിൻ ഗതകാലം, ശ്രുതി മീട്ടിയ താഴ്വാരം. തന്നാനം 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 തന്നാനം. പുതുമകളാ പഴമകൾ തൻ കതിർ കൊയ്യും കേദാരം. തന്നാനം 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 തന്നാനം. കടമിഴിയിൽ കനവും നോവും ചൊടിയിതളിൽ ചിരിമൊഴികളുമായി ഇതിലേ വരും മൊഞ്ചത്തെ അവൾ ഹൃദയം നിറയെ മധുരം പകരാനായി. Ishal Vasantham തനനനന തനനനന Ishal Vasantham തനനനനന തനനനനന.